Hello friends, ഞാൻ ഒരാളെ പരിചയപ്പെടുത്താറ്. ഞാൻ ഒരു അത്യാവശ്യം ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീല് കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുന്ന ഒരാളാണ്. ഒരു ട്രാവലർ കൂടിയാണ്. ഇതാണ് പുള്ളി കേട്ടോ, Backpacker Shiva എന്നാണ് പേര്. നമ്മൾ കുറേ ഒരു ഏകദേശം ഒരു വർഷമായിട്ടുള്ള ഒരു കമ്പനിയാണ്. ഞങ്ങൾ ഇതുവരെ മീറ്റ് ചെയ്തിട്ടില്ല. ആദ്യം ഫസ്റ്റ് ടൈം ആട്ടോ മീറ്റ് ചെയ്യുന്നത്. ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാന് നടന്നു പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഏകദേശം 2 വർഷം 10 ദിവസം അല്ലേ വരുന്നത്. അതുപോലെ തന്നെ തിരിച്ച് വരുന്ന സമയത്ത് കൊട്ടിയൂർത്ത് മാല ഇട്ടിട്ട് ശബരിമലയിൽ നിന്ന് അത് എൻഡ് വെച്ചിട്ടാണ് കേട്ടോ കഴിഞ്ഞത്.
ആ
പിന്നെ അതുപോലെ തന്നെ പുതിയൊരു യാത്ര സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മളിതാ അതിന് വേണ്ടി ഇതാ ഡെക്കാത്ലോണിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വന്ന കേട്ടോ. ആ യാത്രനെ പറ്റിയിട്ട് നിങ്ങൾ തന്നെ പറഞ്ഞേക്ക്, എവിടുത്തെ എങ്ങനെയാ
എക്സ്പ്ലെയിൻ ചെയ്യണല്ലേ? ആ, എൻ്റെ പേര് തന്നെ ശിവ കളരിക്കലാണ്. അപ്പോൾ ഞാൻ എൻ്റെ സ്ഥലം വരുന്നത് കോട്ടക്കൽ മലപ്പുറമാണ്. അപ്പോൾ ഞാൻ ആദ്യം ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാനൊക്കെ കഴിഞ്ഞതാണ്. അത് നടന്നിട്ട് കഴിഞ്ഞതാണ്. 2 വർഷം 1 മാസം 10 ദിവസം എടുത്തിട്ടാണ് ഞാൻ എൻ്റെ ആക്കിയത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഡെക്കാത്തലോണാണ്, നമ്മളെ കോഴിക്കോടുള്ള ഡെക്കാത്തലോണിലാണ്. അപ്പോൾ ഞാൻ ഒരു യാത്ര ഞാനത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് കേരളം, പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഓസ്ട്രേലിയൻ ട്രിപ്പ്. അപ്പോൾ ഒരു 8 കൺട്രീസോളം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓസ്ട്രേലിയ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു തയ്യാറെടുപ്പാണ് നമ്മളെ കേരളം ഒന്ന് ഉള്ളത്. അപ്പോൾ അതിൻ്റെ വെയിറ്റും കാര്യങ്ങളും സൈക്കിളിനാണ് പോകുന്നത്. അത് പ്രത്യേകം പറയണം, സൈക്കിളിനാണ്. അപ്പോൾ ആ സൈക്കിളിൻ്റെ വെയിറ്റും കാര്യങ്ങളൊന്നും നമുക്ക് വല്ലാതെ പിടുത്തൊന്നുമില്ല. അപ്പോൾ അതും കൂടി സെറ്റാക്കിയിട്ടേ ഇവിടുന്ന് നമ്മളെ ഓസ്ട്രേലിയൻ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഒരു വൺ വീക്കിൻ്റെ ഉള്ളിൽ എന്തായാലും നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എല്ലാവരും ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക.
ഈ Backpacker Shiva എന്നുള്ളൊരു പേജ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അതുപോലെ യൂട്യൂബ് ചാനലുണ്ട്.
ഓക്കെ
എല്ലാവരും ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടിപൊളി വീഡിയോസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സിനിമ ഉണ്ട് കേട്ടോ. അതിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞ ട്രിപ്പിൽ ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാനിലെ ഒരു സിനിമക്ക് വേണ്ടിയിട്ട് യാത്ര ചെയ്തൊരു മനുഷ്യൻ കൂടിയാട്ടോ ഇയാൾ. ഒരു അടിപൊളി എക്സ്പെക്റ്റ് ചെയ്യുന്നൊരു സിനിമ തന്നെ, ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുന്നൊരു സിനിമയുണ്ട്.
ഓക്കെ, thanks.
അതിപ്പോൾ ഇനിയിപ്പം ഈ യാത്ര കഴിഞ്ഞിട്ടായിരിക്കും, ഈ യാത്ര കഴിഞ്ഞ അവിടെ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യും.
ആ യാത്ര കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്.
എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതായത് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഷെയർ ചെയ്തിട്ടും ഒക്കെ സപ്പോർട്ട് ചെയ്യുക. ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് യാത്ര സ്റ്റാർട്ട് ചെയ്യും.
എന്തായാലും യാത്ര സ്റ്റാർട്ട് ചെയ്യും.
അങ്ങനെ അടുത്ത വീഡിയോ കാണാം. ഓക്കെ.